VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ഉപേന്ദ്രൻ അങ്ങനെ വിളിക്കുന്നത് കേട്ടുകൊണ്ട് രോഹിത്താണെങ്കിൽ പുറത്തേക്ക് വരുന്നുണ്ട്. അന്നേരം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ശ്യാമയും പിന്നാലെ വരുന്നുണ്ട്. അന്നേരം എന്താ എന്നിങ്ങനെ രോഹിത്താണെങ്കിൽ ഒരു കൂസലും ഇല്ലാതെ ചോദിക്കുന്നുണ്ട്. അന്നേരം നീ ഇപ്പോൾ എല്ലാവരുടെയും മുൻപിൽ നല്ലവനുമായി ഞാനൊരു ചതിയനുമായി എനിക്കെല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് നാട്ടുകാർ കേൾക്കുമെന്നല്ലാതെ വേറൊരു ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല എന്നിങ്ങനെ രോഹിത് പറയുകയാണ്. അന്നേരം ഗുണം ഉണ്ടാകുന്നൊരു കാര്യം ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്, അത് ഞാൻ ചെയ്തിട്ടേ ഇവിടുന്ന് പോകത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഉപേന്ദ്രനാണെങ്കിൽ തൻ്റെ പോക്കറ്റിൽ നിന്നിങ്ങനെ തോക്കെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിങ്ങനെ കാഞ്ചി വലിച്ചിട്ട് പിന്നെ രോഹിത്തിന് നേരെ ഇങ്ങനെ ചൂണ്ടുകയാണ്. അന്നേരം രോഹിത്തും ശ്യാമയും ഒന്ന് പേടിക്കുന്നുണ്ട്. അന്നേരം നീ ഇനി ഈ ഭൂമിയിൽ വേണ്ട, നിന്നെ നീ ജീവിച്ചിരിക്കേണ്ട ആവശ്യവുമില്ല, അത് ചെയ്തിട്ടേ ഉപേന്ദ്രൻ ഇവിടെ നിന്ന് പോവുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കാഞ്ചി വലിക്കുന്നുണ്ട്. പെട്ടെന്നാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ രോഹിത് ഇങ്ങനെ നിൽക്കുമ്പോൾ ശ്യാമ പെട്ടെന്ന് രോഹിത്തിനെ അങ്ങ് തള്ളി മാറ്റുന്നുണ്ട്. പക്ഷേ ആ രോഹിത് നിന്നിടത്തേക്ക് ശ്യാമ നിൽക്കുമ്പോൾ ഈ വെടി കൊള്ളുന്നത് നേരെ ശ്യാമയുടെ നെഞ്ചിലേക്ക് തന്നെ തറയ്ക്കുന്നുണ്ട്. അന്നേരം രോഹിത്തിനെ ശ്യാമ അങ്ങ് തള്ളിയിടുമ്പോൾ രോഹിത് അങ്ങ് വീഴുന്നുണ്ട്. അന്നേരം വെടി ശ്യാമയ്ക്കാണ് കൊണ്ടതെന്ന് കാണുമ്പോൾ ഉപേന്ദ്രൻ ആകെ ഭയപ്പെടുന്നുണ്ട്. രോഹിത് പെട്ടെന്ന് ഓടി എഴുന്നേ ചാടി എഴുന്നേറ്റ് വന്നിട്ട് ശ്യാമയെ പിടിക്കുന്നുണ്ട്. പക്ഷേ വെടി കൊണ്ട് ശ്യാമ അങ്ങ് കിടന്ന് പിന്നെ വേദനിച്ചങ്ങ് കിടന്ന് വിളിക്കുകയാണ്. രക്തമൊക്കെ ആവുന്നുണ്ട് അവിടെ മൊത്തം. അങ്ങ് അന്നേരം രോഹി ശ്യാമ തറയിലേക്കും കിടക്കുന്നുണ്ട്. അന്നേരം രോഹിത് പെട്ടെന്ന് അങ്ങോട്ട് വന്ന് ഉപേന്ദ്രൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഉപേന്ദ്രൻ പക്ഷെ പെട്ടെന്ന് കാറിൽ കയറി രക്ഷപ്പെടുന്നുണ്ട്. തോക്കാ സീറ്റിലേക്ക് ഇട്ടിട്ട് പെട്ടെന്ന് വണ്ടിയെടുത്ത് ഭയപ്പെട്ട് പോകുന്നുണ്ട്. രോഹിത്തിനല്ല ശ്യാമയ്ക്കാണ് വെടി കൊണ്ടത് എന്ന് കാണുമ്പോൾ ആദ്യം നിശ്ചയിച്ചുറപ്പിച്ചൊക്കെ വന്നെങ്കിലും ആ ഒരു ഇതിൽ ഉപേന്ദ്രൻ നന്നായിട്ട് പേടിക്കുന്നുണ്ട്. അതിനുശേഷം രോഹിത്താണെങ്കിൽ കുറച്ച് പിന്നാലെ ഇങ്ങനെ ഉമ്മറത്തേക്ക് കാറിനടുത്തേക്ക് വരുന്നുണ്ടെങ്കിലും പെട്ടെന്ന് തിരിഞ്ഞു പോയി അങ്ങോട്ട് ശ്യാമയെ പിടിക്കുകയാണ്. പക്ഷെ അന്നേരവും ശ്യാമ വേദന കൊണ്ടങ്ങ് കിടന്ന് കരയുകയാണ് ചെയ്യുന്നത്. ആ സീൻ അത്രേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ പിന്നീട് രോഹിത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമായിരിക്കും. ഇതേസമയം വിഷ്ണു ആണെങ്കിൽ ശാലിനിയും കൊണ്ട് ഇങ്ങനെ കളക്ടറേറ്റിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ വിഷ്ണു ആണെങ്കിൽ ആ ഫ്രണ്ട് ഗ്ലാസ്സിൽ കൂടി ശാലിനി തന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അത് ശാലിനി ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ശാലിനി ചോദിക്കുകയാണ്, അല്ല ഈ താൽക്കാലിക നിയമനം കിട്ടിയവർക്ക് എന്തെങ്കിലും പ്രത്യേക ലൈസൻസ് വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് വണ്ടി ഓടിക്കാനായിട്ട്. അന്നേരം അതെന്താ മേഡം അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുമ്പോൾ സാധാരണ ഡ്രൈവർമാർ മുന്നോട്ട് നോക്കിയാണ് വണ്ടി ഓട്ടിക്കുന്നത്, ഇതിപ്പോൾ ഇങ്ങനെ പിന്നോട്ട് നോക്കിയാണല്ലോ ഓട്ടിക്കുന്നതെന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം മേഡം ഉറങ്ങിപ്പോണോന്ന് ഞാൻ പോയോ എന്ന് ഞാനൊന്ന് ചെക്ക് ചെയ്തതാണെന്ന് വിഷ്ണുവും പറയുന്നുണ്ട്. എന്നിട്ടും വിഷ്ണു ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കണ്ണാടിയിൽ കൂടി. പെട്ടെന്ന് ശാലിനി അങ്ങ് മുഖം തിരിക്കുകയാണ്. അതിനുശേഷം ശാലിനി ചോദിക്കുന്നുണ്ട്, അല്ല ഇന്നും ഓട്ടോറിക്ഷ വീടാക്കാനുള്ള തയ്യാറെടുപ്പാണോ എന്ന് ചോദിക്കുമ്പോൾ വീട് ഒരെണ്ണം നോക്കണം, വിളിക്കാമെന്ന് പറഞ്ഞ ആൾ ഇതുവരെ വിളിച്ചില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും പിന്നെ ശാലിനിയെ കൊണ്ട് പോകുന്നുണ്ട്. തുടർന്ന് കളക്ടറേറ്റിലേക്ക് എത്തുമ്പോൾ ശാലിനി ആണെങ്കിൽ ഇറങ്ങിയിട്ട് ഡ്രൈവർ സീറ്റ് ഫ്രണ്ട് സീറ്റ് തുറന്നിട്ട് ഫയൽ എടുക്കാനായിട്ട് പോകുമ്പോൾ മേഡം മേഡം വേണ്ട, അത് ഞാൻ എടുത്തോളാം, എൻ്റെ ജോലിയല്ലേ ഫയൽ എടുക്കുക എന്നുള്ളതെന്ന് പറയുമ്പോൾ ശാലിനി ആണെങ്കിൽ ഡോർ അങ്ങ് വിട്ടിട്ട് പെട്ടെന്ന് അങ്ങ് അകത്തേക്ക് കയറുമ്പോൾ അനുപല്ലവി ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. പക്ഷേ ശാലിനി ശ്രദ്ധിക്കുന്നില്ല. എന്നിട്ട് അങ്ങ് കയറി പോവുകയാണ്. ആകെ ഒരു മൂഡൗട്ട് പോലെയാണ് ശാലിനിക്ക്. അതിനുശേഷമാണെങ്കിലും വിഷ്ണു ഈ ഫയൽ എടുത്തുകൊണ്ട് അനുപല്ലവിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അന്നേരം ഈ ഫയൽ നീങ്ങുന്നില്ല ഫയൽ നീങ്ങുന്നില്ല എന്ന് പറയുന്നവർക്ക് ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കണം, ഫയൽ നീങ്ങുന്നത് എൻ്റെ കാറിലാണ് എന്നിങ്ങനെ ഒരു കോമഡി പോലെ പറയുകയാണ്. അന്നേരം അനുപല്ലവി അയ്യേ എന്ന് പറയുമ്പോൾ ഏ ചീഞ്ഞ കോമഡി അല്ലേ എന്ന് പറയുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ പിന്നെ അനുപല്ല അനുപല്ലവി ഫയലും കൊണ്ടങ്ങ് പോവുകയാണ്. അതിനുശേഷം വിഷ്ണുവിനെ കമല ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം എന്തായിടാന്ന് ചോദിക്കുമ്പോൾ വീട് ശരിയായോന്ന് ചോദിക്കുകയാണ്. അന്നേരം ഞാൻ ഒരെണ്ണം പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു വീടിൻ്റെ പോർഷനാണ്, അപ്പോൾ ആശാൻ വന്നാൽ നോക്കാമെന്ന് പറഞ്ഞ് ആട്ടോയുമായിട്ട് വരാം, ആശാനെ കൂട്ടിക്കൊണ്ടുപോകാമെന്ന് ചോദിക്കുമ്പോൾ വന്നോളൂ എന്ന് പറയുകയാണ്. അവരോട് ഞാൻ സമയം വിളിച്ച് പറയാമെന്ന് പറയുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ഇങ്ങനെ അനുപല്ലവിയോട് പറയുന്നുണ്ട്, മാഡം മാഡം എനിക്ക് രണ്ട് മണിക്കൂറത്തേക്ക് ലീവ് വേണമെന്ന് പറയുകയാണ്. അന്നേരം രണ്ട് മണിക്കൂറത്തേക്ക് മാഡം എന്നെ വഴക്ക് പറയും, മാഡത്തിന് എവിടെയെങ്കിലും പോകണമെങ്കിലോ എന്ന് ചോദിക്കുമ്പോൾ രണ്ട് മണിക്കൂർ മാഡത്തിന് ഇനി എങ്ങും പോയില്ല, തിരിച്ച് വീട്ടിലേക്കല്ലേ, അപ്പോൾ ഞാൻ ഉണ്ടാവുമെന്ന് പറയുമ്പോൾ എന്നെ വഴക്ക് കേൾപ്പിക്കല്ലേ എന്ന് പറയുകയാണ്. അന്നേരം ഇല്ലെന്നേ ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ട് വിഷ്ണു പോകുന്നുണ്ട്. ഇതേ സമയം അവിടെ സത്യഭാമയും പൊന്നിയും കൂടി കടകളിൽ പലഹാരങ്ങളൊക്കെ കൊടുക്കാനായിട്ട് റോഡ് സൈഡിൽ കൂടെ നടന്നു പോകുമ്പോൾ ജയശ്രീ ആണെങ്കിൽ വരുന്നുണ്ട്. ആ വിവാഹാലോചന കല്യാണം മുടങ്ങിയ പെൺകുട്ടി ലക്ഷ്മണൻ പിള്ളയുടെ മകൾ ജയശ്രീ ആണെങ്കിൽ നടന്നു വരുന്നുണ്ട്. അന്നേരം സത്യാമ്മയെ കണ്ടിട്ട് അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്താ ഈ വഴിക്ക് എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ബിസിനസ്സൊക്കെ ഉണ്ട്, അപ്പോൾ കടകളിൽ പലഹാരം കൊടുക്ക പല പിന്നെ മധുര പലഹാരങ്ങളാണ് കൊടുക്കുന്നത്, അങ്ങനെ വന്നതാണ് എന്നിങ്ങനെ പറയുമ്പോൾ ജയശ്രീ ആണെങ്കിൽ സത്യഭാമ ഇങ്ങനെ അടിമുടി നോക്കുന്നുണ്ട്. എന്നിട്ട് ആ പഴയ സത്യഭാമയുടെ ആ രൂപമൊക്കെ ആലോചിക്കുന്നുണ്ട്. അന്ന് കല്യാണപ്പന്തൽ വെച്ച് അനുഗ്രഹിച്ചതൊക്കെ ആദ്യ വിവാഹത്തിൻ്റെ അതൊക്കെ ഓർമ്മിക്കുകയാണ്. അന്നേരം എന്താ മോളെ ആലോചിക്കാൻ ചോദിക്കുമ്പോൾ ഞാൻ സത്യാമ്മയുടെ പഴയ പ്രതാപവും പ്രൗഢിയും ഒക്കെ ആലോചിച്ചതാണ്, പക്ഷേ ഇന്ന് ഈ വേഷത്തിൽ ഇങ്ങനെ ഒരു കച്ചവടത്തിനെന്ന് പറയുമ്പോൾ അതൊക്കെ ഓരോ വിധിയുടെ വിളയാട്ടമല്ലേ, ഇപ്പോൾ എന്നെ കൊണ്ട് ഇങ്ങനെ ഒരു വേഷം കെട്ടിച്ചു, അങ്ങനെ അങ്ങ് കരുതിയാൽ മതി, എല്ലാ കാലത്തും ഒരുപോലെ ജീവിക്കാനായിട്ട് കഴിയില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ എന്നാലും സത്യാമ്മ ജീവിക്കുന്നതൊക്കെ ഞങ്ങൾ ഒരുപാട് ദൂരെ നിന്ന് നോക്കി കണ്ടതാണ്, അങ്ങനെ ഒരു ജീവിതം ഞങ്ങളുമൊക്കെ സ്വപ്നം കണ്ടിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുമ്പോൾ മോളെന്താ ഈ വഴിക്കെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അച്ഛന് മരുന്ന് വാങ്ങാൻ വന്നതാണെന്ന് പറയുമ്പോൾ അച്ഛൻ എന്താ പറ്റിയതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അച്ഛൻ ഇപ്പോൾ കിടപ്പിലാണ്, എൻ്റെ ആ ഒരു വിവാഹം തന്നെയാണ് അച്ഛനെ വിവാഹത്തിന് വേണ്ടി ഓടി നടന്നതൊക്കെയല്ലേ, പിന്നീട് ആശുപത്രിയിലൊക്കെ ആയിരുന്നു, പിന്നെ കുറച്ച് ദിവസം മുന്നേ പിടിച്ചു പിടിച്ചൊക്കെ എവിടെയെങ്കിലും വന്നിരിക്കുകയായിരുന്നു, ഇപ്പോൾ തീരെ വയ്യ, കിടപ്പിലാണ് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം പിന്നെ ഈ പിന്നെ അച്ഛനെ ഒന്ന് കണ്ടിട്ട് പോകാം, ഇവിടം വരെ വന്നതല്ലേ, അടുത്താണ് വീട്, അച്ഛനെ കണ്ടിട്ട് പോകാമെന്ന് പറയുകയാണ്. അന്നേരം പൊന്നിയോട് സത്യാമ്മ ചോദിക്കുന്നുണ്ട്, ഇനി പോയിട്ട് വരാമല്ലേ, അന്നേരം രണ്ട് മൂന്ന് കടകളേ ഉള്ളൂ എന്നിങ്ങനെ പൊന്നി പറയുന്നുണ്ട്. തുടർന്ന് സത്യഭാമ ചോദിക്കുന്നുണ്ട്, പിന്നെ വിവാഹാലോചനയൊന്നും വന്നില്ലേ? അന്നേരം അച്ഛൻ്റെ അസുഖം ഭേദമായിട്ട് ഇനി ആലോചിക്കുന്നുള്ളൂ, അങ്ങനെ എടുത്തു ചാടിയൊരു വിവാഹത്തിനില്ല, സ്വർണവും കാശും ഒക്കെ നോക്കി വരുന്നവർക്ക് എന്തായാലും വരുന്നവരെന്തായാലും വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, നല്ലൊരാൾ വരട്ടെ എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് നല്ലത്, വിവാഹ പന്തൽ വലിയ കത്തിയൊക്കെ ആയിട്ട് വരുന്ന ആളുകളല്ലേ, എങ്ങനെ വിശ്വസിക്കാനാണ് ഇക്കാലത്തെന്ന് പറയുന്നുണ്ട്. തുടർന്ന് ആ രണ്ട് മൂന്ന് കടകളിൽ കൂടി പലഹാരം കൊടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഈ ജയശ്രീയെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട് സത്യഭാമയാണെങ്കിൽ ആ കടകളിലേക്ക്.
ഇതേ സമയം കമലിൻ്റെ ഓട്ടോയിൽ, വിഷ്ണുവിൻ്റെ ഓട്ടോ തന്നെയാണ് കമലിനാണ് ഓടിക്കുന്നത്, വിഷ്ണു വരുന്നുണ്ട് ആ ഒരു വീട് കാണാനായിട്ട്. ഈ സമയത്ത് തന്നെ സത്യഭാമയും പൊന്നിയും കൊണ്ട് ജയശ്രീ ആണെങ്കിൽ തൻ്റെ ആ ഒരു വീട്ടിലേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് ഇതല്ല വീട്, ഇതിൻ്റെ പുറകിലാണ് വീട്, ഈ പോർഷൻ ഞങ്ങൾ വാടകയ്ക്ക് കൊടുക്കാനിട്ടിരിക്കുന്നതാണെന്ന് പറയുന്നുണ്ട്. ഇന്നൊരു കൂട്ടർ കാണാനായിട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഈ വിഷ്ണു കാണാൻ വരുന്ന വീട് ഈ ലക്ഷ്മണൻ പിള്ളയുടെ ഇവരെ വീടിൻ്റെ ആ കുറച്ച് പോർഷനാണ് കാണാൻ വരുന്നതൊക്കെ. ഈ സമയത്ത് തന്നെ സത്യഭാമയും പൊന്നിയും അവിടെ എത്തുന്നുണ്ടല്ലോ. അപ്പോൾ അതിനി എന്തെങ്കിലും പ്രശ്നത്തിലേക്ക് എത്തുമോ എന്നുള്ളതാണ്. തുടർന്ന് ഈ അമ്മ ഇറങ്ങി വരുന്നുണ്ട്. അവിടെ നിന്നാണെങ്കിൽ ജയശ്രീയുടെ അമ്മ വരുന്നുണ്ട്. അന്നേരം സത്യമ്മയോ വന്നാട്ടെ, പിന്നെ കല്യാണ തിരക്കിൻ്റെ ഇടയിൽ പിന്നീട് വീട്ടിലേക്കൊക്കെ ക്ഷണിക്കണമെന്ന് ലക്ഷ്മ പിന്നെ ജയശ്രീയുടെ അച്ഛൻ പറഞ്ഞതാണ്. പിന്നെ അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ വീണ്ടും ഇവർ വിവാഹ വിവാഹ കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അന്നേരം ഇത്രയും നാളെന്തായാലും താമസിച്ചില്ല, ഇനി ഞങ്ങളുടെ കുടുംബവും ഞങ്ങളെയൊക്കെ ഒത്തുപോകുന്ന ഒരാളിനെ മാത്രമേ വിവാഹം കഴിക്കുന്നുള്ളൂ, ഞങ്ങളെ മനസ്സിലാക്കുന്ന ആളെ മാത്രമേ വിവാഹം കഴിക്കുന്നുള്ളൂ, അത്രയും കാലമെങ്കിലും വീട്ടിൽ സമാധാനമായിട്ട് നിൽക്കാമല്ലോ എന്നൊക്കെ ജയശ്രീ പറയുകയാണ്. അന്നേരം ഇനി സ്വത്തും പണവും നോക്കണ്ട, നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ചങ്ങ് നടത്താം. അന്ന് മോളെടുത്ത തീരുമാനം അത് അഭിമാനകരമായ തീരുമാനം തന്നെയാണ്. ഇക്കാലത്ത് പെൺകുട്ടികളെ എങ്ങനെയും കല്യാണം കഴിപ്പിച്ചയക്കാം, പിന്നീട് അവരുടെ ജീവനും കൂടി നൽകണമെന്നൊക്കെ നമ്മൾ പത്രത്തിലും ടി വിയിലും ഒക്കെ കേൾക്കുന്ന അങ്ങനത്തെ വാർത്തകളല്ലേ, അതുകൊണ്ട് ആലോചിച്ചിട്ട് മതി ഒരു തീരുമാനം എന്നൊക്കെ പറഞ്ഞ് കുട്ടിയെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ചായ എടുക്കാമെന്ന് അമ്മ പറയുമ്പോൾ അയ്യോ വേണ്ടെന്ന് പറയുകയാണ്. അന്നേരം ജയശ്രീയോട് പറയുന്നുണ്ട്, മോള് പോയി വെള്ളം കലക്ക്, അതാകുമ്പോൾ തണുക്കുമല്ലോ, എന്നിട്ട് അകത്തേക്ക് വാ, അച്ഛനെ കാണണ്ടേന്ന് വിളിച്ചുകൊണ്ട് സത്യാമ്മയും കൊണ്ട് അകത്തേക്ക് ലക്ഷ്മണൻ പിള്ളയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. തുടർന്ന് ലക്ഷ്മണൻ പിള്ളയാണെങ്കിൽ തൻ്റെ സങ്കടമൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആശുപത്രിയിൽ കയറി ഇറങ്ങി കുറേ പൈസയൊക്കെ കുറേ ആയിന്ന് പറയുമ്പോൾ ഈ അമ്മയും പറയുന്നുണ്ട് നടുവേദനയെന്നും പറഞ്ഞ് തുടങ്ങിയതാണ്, ഇപ്പോൾ എഴുന്നേറ്റിരിക്കാമെന്നേ ഉള്ളൂ, നടക്കാനൊന്നും പറ്റില്ല, നടു തുളച്ച് അവർ വെള്ളം വരെ എടുത്തു എന്ന് പറഞ്ഞിട്ട് ബാക്കി കാര്യം ആശുപത്രിയിലെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കുറേ ബില്ലും മരുന്നുകളും ഒക്കെ ആയിട്ട് അത് ബാഗ് നിറച്ച് വെക്കാവുന്നേ ഉള്ളൂ, ഗുണമൊന്നും ഉണ്ടാകും തോന്നുന്നില്ല, കുറേ നാൾ ഓടി നടന്നതല്ലേ, ഇനി കിടക്കട്ടെ എന്ന് ദൈവം വിചാരിച്ച് കാണുമെന്നൊക്കെ സങ്കടത്തോടെ പറയുകയാണ് ലക്ഷ്മണൻ പിള്ളയാണെങ്കിൽ. അന്നേരം ജയശ്രീ ആണെങ്കിൽ രണ്ടുപേർക്കും വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. തുടർന്ന് പറയുന്നുണ്ട് അച്ഛനാണെങ്കിൽ അച്ഛൻ്റെ അസുഖം ഭേദമാകാൻ വേണ്ടിയിട്ടാണ് ഈ പെടാപ്പാടൊക്കെ പെടുന്നതെന്ന് പറയുമ്പോൾ പ്രൈവറ്റ് ആശുപത്രിക്കാരെ അവരെ നന്നാക്കാനല്ലേ നോക്കിയുള്ളൂ എന്നൊക്കെ സത്യം പറയുന്നുണ്ട്. അന്നേരം ലക്ഷ്മണൻപിള്ള പറയുകയാണ് വീടിൻ്റെ പിന്നെ ബാക്കി മരുന്നിനും ചിലവിനും ഒക്കെ ആയിട്ട് വീടിൻ്റെ മുൻഭാഗം കുറച്ച് പോർഷനാണെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു, അപ്പോൾ കുറച്ച് ചിലവൊക്കെ അതിൽ പോവുമല്ലോ എന്ന്. അന്നേരം സത്യാമ്മയും ശരിവയ്ക്കുന്നുണ്ട്, അത് നല്ലത് തന്നെയാണ്, നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്നല്ലേ ഉള്ളൂ എന്ന്. അന്നേരം ജയശ്രീ പറയുകയാണ് ഇന്നൊരു കൂട്ടർ നോക്കാമെന്ന് പറഞ്ഞതാണ്, അതാണ് ഞാൻ കുറച്ച് നേരത്തെ വന്നത്, അവരെ കണ്ടില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അവിടെ ഓട്ടോ വിഷ്ണുവിൻ്റെ ഓട്ടോ വരുന്നുണ്ട്. അന്നേരം ഓട്ടോയുടെ ശബ്ദം കേൾക്കുമ്പോൾ ലക്ഷ്മണൻപിള്ള പറയുകയാണ് അവരാണെന്ന് തോന്നുന്നു, നീ അങ്ങോട്ട് ചെല്ലുമെന്ന്. അന്നേരം ജയശ്രീ ഉമ്മറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. സത്യഭാമയും പൊന്നിയൊക്കെ അകത്ത് നിൽക്കുകയാണ്. ഓട്ടോയിൽ നിന്ന് ഇറങ്ങുമ്പോൾ വിഷ്ണുവിന് ഇതാണ് ആശാനെ വീട് എന്നിങ്ങനെ കമലം കാണിച്ചു കൊടുക്കുകയാണ്. അന്നേരം വിഷ്ണു ഒന്നിങ്ങനെ നോക്കുമ്പോൾ വിഷ്ണുവിനൊരു ഫോൺ വരുന്നുണ്ട്. അന്നേരം വിഷ്ണു ഫോണുമായിട്ട് അപ്പുറത്തേക്ക് അങ്ങോട്ട് മാറുകയാണ്. ഈ സമയത്ത് ജയശ്രീ ഇറങ്ങി വരുന്നുണ്ട്. അന്നേരമാണെങ്കിൽ കമലൻ ജയശ്രീയോട് ചോദിക്കുകയാണ്, ഈ വീട് കരിങ്കല്ല് കൊണ്ടാണോ ബെൽറ്റ് കോൺക്രീറ്റ് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഇത് വാടകയ്ക്കാണ് വിൽക്കാനല്ല എന്നിങ്ങനെ പറയുമ്പോൾ ആഹാ വീട് ചോദിക്കുമ്പോൾ അതിനെപ്പറ്റി കളിയാക്കുന്നു എന്നും പറഞ്ഞ് ചെറിയൊരു വാക്ക് തർക്കം പോലെ അതൊരു കോമഡി പോലെയാണ് കാണിക്കുന്നത്. അന്നേരം അതേ ആശാനാണ് വീട് നോക്കുന്നത്, എനിക്കല്ല, ആശാൻ പറയട്ടോ പറയട്ടെ എന്ന് പറയുകയാണ്.
അതേസമയം അവിടെ അകത്താണെങ്കിൽ സത്യഭാമയും പൊന്നിയും കൂടി എഴുന്നേൽക്കുന്നുണ്ട്. പ്രതീക്ഷയൊന്നും കൈവിടേണ്ട, മരുന്നൊക്കെ കഴിക്കണമെന്ന് പറയുമ്പോൾ ജയശ്രീയുടെ അമ്മ പറയുന്നുണ്ട് ഇടയ്ക്കൊക്കെ സത്യാമ്മ ഇതിലേ വരണം, സത്യാമ്മ വരുന്നത് ഞങ്ങൾക്കൊരു പിന്നെ സന്തോഷം തന്നെയാണെന്ന് പറയുമ്പോൾ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് അവരും വെളിയിലേക്ക് ഇറങ്ങുകയാണ്. അന്നേരം ആശാനെ ദേ ഇത് ഇതാണ് വീട്, ഇവരാണെന്നിങ്ങനെ പറഞ്ഞ് കമലം പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ പെട്ടെന്ന് തിരിയുകയാണ്. അന്നേരമാണ് ജയശ്രീയെ കാണുന്നത്. അന്നേരം വിഷ്ണുവേട്ടനെ ഒന്നിങ്ങനെ ജയശ്രീ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. അന്നേരം വിഷ്ണു ഇങ്ങനെ ജയശ്രീയെ തന്നെ ശ്രദ്ധിച്ചിങ്ങനെ മുന്നോട്ട് നടന്നു വരുന്നുണ്ട്. അന്നേരം ആ സമയത്ത് തന്നെ അകത്ത് നിന്നും സത്യമ്മയും പൊന്നിയും ജയശ്രീയുടെ അമ്മയും കൂടി ഇറങ്ങി വരികയാണ്. അന്നേരം അയ്യോ സത്യാമ്മ എന്ന് പറഞ്ഞിട്ട് കമലിനാണെങ്കിൽ പെട്ടെന്നാണെങ്കിൽ ഞാനുണ്ടെന്ന് പറയല്ലേ എന്ന് പറഞ്ഞിട്ട് ആട്ടോയുടെ മറവിലേക്ക് ഇങ്ങനെ ഒളിച്ച് നിൽക്കുകയാണ്. തുടർന്ന് ജയശ്രീ ഒന്നും മിണ്ടുന്നില്ല. തുടർന്ന് സത്യാമ്മ ഇറങ്ങി വന്നിട്ട് ജയശ്രീയോട് ചോദിക്കുന്നുണ്ട്, ഇതാണോ നിങ്ങൾ പറഞ്ഞ പുതിയ വാടകക്കാർ? എങ്കിൽ പിന്നെ ഡെപ്പോസിറ്റും വാടകയും ഒക്കെ കൃത്യമായിട്ട് തന്നെ വാങ്ങിച്ചോളണം. ഓട്ടമൊക്കെ തീരെ കുറഞ്ഞു നിൽക്കുന്ന സമയമാണ്. പിന്നെ വാടകക്കാരെ കുറിച്ച് ഒന്നുകൂടെ ഒന്ന് അന്വേഷിച്ചോ, എവിടെയൊക്കെ താമസിച്ചിട്ടുണ്ടെന്ന്, അവിടെയൊക്കെ വാടകയൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചിട്ട് മതി കൊടുക്കുന്നത് കൊടുക്കുന്നത്. കയറി താമസിപ്പിച്ചിട്ട് പിന്നെ ഇറക്കി വിടാനൊന്നും പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ദേഷ്യത്തോടെ വിഷ്ണുവിനെ നോക്കി തന്നെയാണ് ജയശ്രീയോടായിട്ട് പറയുന്നത്. പക്ഷെ ജയശ്രീ ഒന്നും മിണ്ടുന്നില്ല. പക്ഷെ വിഷ്ണു ഇങ്ങനെ ഒറ്റ നിപ്പിൽ നിൽക്കുന്നേ ഉള്ളൂ, മുഖം പോലും കൊടുക്കുന്നില്ല. എന്നിട്ട് വാ പൊന്നി നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചെന്ന് പറയുകയാണ്, ഇവൻ ഒരു നടക്കൊന്നും പോകില്ല, നശിക്കാനായിട്ട് ഇറങ്ങിയ പുറപ്പാട് തന്നെയാണ്, പിന്നെന്താ ചെയ്യുക, വരുന്ന വരട്ടെ എന്ന് പറഞ്ഞിട്ട് സത്യഭാമ പൊന്നിയെ വിളിച്ചുകൊണ്ടും പോകുന്നുണ്ട്. അന്നേരവും കമലിനങ്ങോട്ട് ഒളിഞ്ഞു നിൽക്കുകയാണ്. തുടർന്ന് സത്യഭാമയങ്ങ് പോയതിന് ശേഷം കമലിനാണെങ്കിൽ ഇങ്ങനെ ആ ഡ്രൈവർ സീറ്റിൻ്റെ അകത്തുകൂടി ഇങ്ങനെ അപ്പുറത്ത് കൂടി ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം പോയോന്ന് ചോദിക്കുകയാണ്. അന്നേരം പറയുന്നുണ്ട്, പിന്നെ ജയശ്രീ ചോദിക്കുന്നുണ്ട്, വിഷ്ണുവേട്ടനെ കൊണ്ടാണ് വീട് കാണാൻ വരുന്നതെന്ന് തനിക്കൊന്ന് പറഞ്ഞുകൂടായിരുന്നോ എന്ന്. അന്നേരം ഇവിടെ നിങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒരു പരിചയമുണ്ടെന്ന് എനിക്കറിയാമായിരുന്നോ, അല്ല സത്യാമ്മ എങ്ങനെ ഇവിടെ വന്നു എന്ന് പറയുകയാണ്. ഈശ്വര, എല്ലാ കോടാലിയും കൂടി എൻ്റെ മണ്ടയ്ക്കാണല്ലോ വരുന്നതെന്ന് കമല കമല സംസാരിക്കുകയാണ്. അന്നേരം സത്യാമ്മയെ ഞാൻ വിളിച്ചോണ്ട് വന്നതാണ് എന്നിങ്ങനെ ജയശ്രീ പറയുകയാണ്. അന്നേരം വിഷ്ണു ചോദിക്കുന്നുണ്ട്, പിന്നെ എല്ലാ കോടം നീ എൻ്റെ പുറകെ കൂടിയിരിക്കുന്നത് എന്നെ കൊല്ലാൻ വേണ്ടി തന്നെയാണോ എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുന്നുണ്ട്. അന്നേരം പിന്നെ ജയശ്രീ പറയുന്നുണ്ട്, അല്ല ഈ ബ്രോക്കർ പറഞ്ഞില്ല വിഷ്ണുവേട്ടനെയാണ് വീട് കാണിക്കാൻ കൊണ്ടുവരുന്നതെന്ന്. അന്നേരം കമൽ ദേഷ്യം വരികയാണ്, ബ്രോക്കറോ, ഞാൻ ബ്രോക്കറൊന്നും അല്ല എന്നിങ്ങനെ പറയുമ്പോൾ, അല്ല ഇങ്ങനെ ആളുകളെ വാടകയ്ക്ക് നോക്കാനൊക്കെ ആളെ കൊണ്ടുവരുന്നവരെ നമ്മൾ സാധാരണ ബ്രോക്കർ എന്നാണ് വിളിക്കുന്നത് ഇങ്ങനെ ജയശ്രീയും പറയുന്നുണ്ട്. വാടകക്കാരെ കൊണ്ടുവരുമ്പോൾ അത് ആരാണെന്ന് പറയേണ്ട ഉത്തരവാദിത്തം ബ്രോക്കർമാർക്കുണ്ട്, അല്ലാതെ ഇങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത് എന്നിങ്ങനെയൊക്കെ ജയശ്രീ സംസാരിക്കുമ്പോൾ കമലിനാകപ്പാടെ അങ്ങോട്ട് കലി കയറുന്നുണ്ട്. പക്ഷേ വിഷ്ണുവിന് അങ്ങ് ചിരി വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അല്ല ബ്രോക്കർ ഫീസ് ഇനി ചോദിച്ചുകൊണ്ട് വരുമ്പോഴാണ് എന്ന്, അപ്പോഴാണ് എൻ്റെ ജയശ്രീയുടെ സ്വഭാവം തന്നെ അറിയാൻ പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ, ദേ കൊച്ചെ, ആശാനിൻ്റെ ക്ലോസ് ഫ്രണ്ട് ആയതുകൊണ്ട് വേ ആയതുകൊണ്ടാണ് ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങിയത്. ആശാനെ നമുക്ക് ഈ വീട് വേണ്ട, നമുക്ക് പോവാം, ഇത് ഇഷ്ടപ്പെട്ടില്ല, ഇനിയിപ്പോൾ ഇത് പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് വേണ്ടത് ശരിയാവൂല ആശാനെ എന്നിങ്ങനെ കമലം പറയുന്നുണ്ട്. അല്ലാതെ ഞാൻ ബ്രോക്കറൊന്നും അല്ല എന്നിങ്ങനെ കമല വീണ്ടും വീണ്ടും പറയുമ്പോൾ അല്ലെങ്കിൽ പിന്നെ മജിസ്ട്രേറ്റിൻ്റെ പണിയല്ലേ എന്നിങ്ങനെ ജയശ്രീ പറയുന്നുണ്ട്. അന്നേരവും കമലിനെ അങ്ങോട്ട് അരിച്ചു കയറുകയാണ്. കമലൻ പറയുന്നുണ്ട്, അതേ എന്തെങ്കിലും പറയാനുണ്ടെങ്കിലും മുഖത്ത് നോക്കി പറയണമെന്ന്. അന്നേരം ഈ മുഖത്ത് നോക്കി ഞാൻ എന്ത് പറയാനാണ്, എനിക്ക് പറയാനുള്ളതേ വിഷ്ണുവേട്ടനോടാണ് പറയാനുള്ളത്. അതേ വിഷ്ണുവേട്ടാ, വീട് ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരവും കമലിനെ ആകെ ദേഷ്യത്തിക്കാണ്. ആശാനെ നമുക്കിത് വേണ്ട, വിട്ട് കളയാൻ വാ പോകാമെന്നും പറഞ്ഞ് കമലൻ നിൽക്കുകയാണ്. അന്നേരം വിഷ്ണു വിഷ്ണുവിനങ്ങ് ചിരിയും വരുന്നുണ്ട് കമലിനെ ഇങ്ങനെ ജയശ്രീയിട്ട് കളിയാക്കുന്ന കേട്ടിട്ട്. അന്നേരം എൻ്റെ ഇടയിൽ ഇത് എന്തായാലും എനിക്ക് ഈ വീട് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു, ഒന്നുമില്ലെങ്കിലും അടുത്ത പരിചയക്കാരൊക്കെ ഉള്ളതല്ലേ, അപ്പം മിണ്ടിയും പറഞ്ഞുമൊക്കെ ഇരിക്കാമല്ലോ, എനിക്കിത് മതി എന്നിങ്ങനെ പറഞ്ഞ് വിഷ്ണു അങ്ങ് പറയുന്നുണ്ട്. സംസാരിച്ചിരിക്കാൻ പറ്റിയ കുടുംബക്കാർ തന്നെ, എനിക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടേ ഇല്ല എന്ന് പറയുമ്പോൾ ബ്രോക്കറോട് എന്തായാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ട, എനിക്ക് വിഷ്ണുവേട്ടനോട് സംസാരിക്കാം, ഇയാളെന്തിനാ ഇഷ്ടപ്പെടുന്നതെന്നൊക്കെ ഇങ്ങനെ സംസ ജയശ്രീ സംസാരിക്കുമ്പോൾ അതെ എനിക്കൊരു പേരുണ്ട് കമലൻ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ജയശ്രീ ഇങ്ങ് ചിരിക്കുന്നുണ്ട്. അന്നേരം ഇതെന്തു പേരാ എന്നിങ്ങനെ ജയശ്രീ വീണ്ടും കളിയാക്കുമ്പോൾ ആശാനെ വരുന്നുണ്ടോ, ഞാൻ പോവുകയാണ് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വിഷ്ണുവിന് ഈ സംസാരത്തിലൊക്കെ അതിലൊക്കെ ഒരു ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വിഷ്ണുവിന് തോന്നുകയാണ്. വിഷ്ണു ആണെങ്കിൽ കമലിൻ്റെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് അതെ എത്ര നാളായി പരിപാടി തുടങ്ങിയിട്ട് എത്രയായി എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്ത് ആശാനെ, ആശാൻ എന്തോ മനസ്സിൽ വെച്ച് സംസാരിക്കുന്നല്ലോ എന്ന് പറയുമ്പോൾ ജയശ്രീയെ നോക്കുന്നുണ്ട്, കമലിനെ നോക്കുകയാണ്. എനിക്ക് മനസ്സിലായി എന്നിങ്ങനെ വിഷ്ണു ഇങ്ങനെ കള്ളച്ചിരിച്ചിരിക്കുകയാണ്. എന്നിട്ട് കൊച്ചു എനിക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടു എന്നിങ്ങനെ പറയുമ്പോൾ ജയശ്രീ അങ്ങ് ചിരിക്കുകയാണ്. ഇത്രയും എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ജയശ്രീയും കമലിനും കൂടി സെറ്റാകുമെന്നാണ് തോന്നുന്നത്. അങ്ങനെ ഒരു സീൻ പോലെയാണ് വിഷ്ണു അവിടെ കണക്കാക്കുന്നതും. അങ്ങനെ ഒരു ട്രാക്കായിരിക്കും വരുന്നത്. നേരത്തെ പറഞ്ഞല്ലോ എന്നെയും വീട്ടുകാരെയൊക്കെ മനസ്സിലാക്കുന്ന ആൾ മതി, അങ്ങനെ വന്നാലേ വിവാഹം കഴിക്കുന്നുള്ളൂ എന്നുള്ളത്. അപ്പോൾ ജയശ്രീയുടെ ജോ ജോഡിയായിട്ട് കമലിനവിടെ സെറ്റാവും. അങ്ങനെ ഒരു കഥയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഈ പിന്നീടാണ് ശ്യാമ ഹോസ്പിറ്റലിലാകുന്നതൊക്കെ സത്യഭാമ അറിയുന്നതും പിന്നീട് അവരവിടേക്ക് കാണാൻ പോകുന്നതും ഒക്കെയാണ്. അപ്പോൾ ഈ ഡോക്ടറെ കാണുമ്പോൾ വിവരങ്ങൾ അറിയുമായിരിക്കും. അപ്പോൾ ഇനി ഇവരിവിടെ ശാലിനിയും കൂട്ടി താമസമാകുമോ സത്യയും കൂട്ടി താമസമാകുമോ എന്നുള്ളതൊക്കെയാണ് അടുത്ത എപ്പിസോഡിൽ. അതൊക്കെ കാണാം. Okay, thank you.